ഒരു വാഹനാപകടത്തിൽ 4 വയസ്സുകാരൻ രക്ഷപ്പെട്ടതിന്റെതാണ്. പന്തീരാങ്കാവിലാണ് ഈ സംഭവം ഉണ്ടായത്. 4 വയസ്സുകാരൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. വെള്ളിയാഴ്ചയാണ് അപകടമുണ്ടായത്. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ദൃശ്യങ്ങളിലേക്കാണ് ആദ്യം.
പർച്ചേസിന് വന്നതാണ് ഇവിടെ പന്തീരങ്കാവിൽ. അപ്പോൾ തൊട്ടടുത്ത് അവരെ വണ്ടി വന്നിക്കണ്. അപ്പോൾ കാറിലേക്ക് കയറാൻ നിൽക്കുമ്പോൾ കുട്ടി കയ്യിൽ നിന്ന് കുടഞ്ഞ് ഓടുകയാണ് ചെയ്തത്. അപ്പോൾ എതിരെ വരുന്ന വണ്ടി മാക്സിമം സ്പീഡ് കുറവായതിനെ കൊണ്ട് കുട്ടി രക്ഷപ്പെട്ട്. അവർ ചെറിയ വണ്ടി വെട്ടിച്ചിട്ട് കുട്ടീനെ രക്ഷപ്പെടുത്തിയതാണ്. വണ്ടി തട്ടിക്കണ്, പക്ഷെ എന്നാലും അവരെ മിതമായ സ്പീഡ് കൊണ്ടാണ് ആ കുട്ടി ഇന്ന് കഴിച്ചിലായത്. അവർക്ക് അങ്ങനെ സാരമായ പരിക്കേ തട്ടിയിട്ടുള്ളൂ. ആ വണ്ടി തട്ടി ചെറിയൊരു ആഘാതത്തിൽ കുട്ടി തെറിച്ച് വീണുകണ്. പക്ഷെ അങ്ങനെ വലിയ പരിക്കൊന്നും തട്ടിയിട്ടില്ല. കുട്ടികളായിട്ട് റോട്ടിൽ പോകുമ്പോൾ കുട്ടികളാണ്, അവർക്ക് ചിന്തയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം കൈ കുടഞ്ഞ് ഓടുന്നത് നമ്മൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കാന്നേ ഉള്ളൂ.
നിഖിൽ പ്രമേശ് വിശദാംശങ്ങളുമായി. നിഖിൽ, അത്ഭുതകരമായ രക്ഷപ്പെടലാണിത്. ഈ അദ്ദേഹം പറഞ്ഞതുപോലെ സ്പീഡ് കുറവായിരുന്നു ആ കാറിന്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എപ്പം തന്നെ ആ കാർ നിർത്തുകയും ചെയ്തു. തെറിച്ച് വീണു എന്നുള്ളതാണ്. പരിക്കേറ്റിട്ടുണ്ടോ കുട്ടിക്ക്?
അനുജ, ഈ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ നമുക്കൊരു നെഞ്ചിലൊരു വലിയ നീറ്റലോട് കൂടി അല്ലാതെ നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ടു നിൽക്കാൻ കഴിയില്ല. കാരണം അത്ര അത്ഭുതകരമായിട്ടാണ് ആ കുട്ടി തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നത്. ഇത് കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്നൊരു സംഭവമാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ അമ്മയോടും സഹോദരിക്കുമൊപ്പം ഈ ടൗണിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കുന്നതിന് വേണ്ടി വന്ന കുട്ടി ഈ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് അമ്മ കാറിലേക്ക് കയറാൻ ശ്രമിക്കുമ്പോൾ അതിന് സാധിക്കുന്നില്ല. പെട്ടെന്ന് ഡോറ് തുറക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അവർ ഡോറ് തുറക്കാൻ വേണ്ടി കാത്തിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് അമ്മയുടെ കൈ പിടിച്ച് നിൽക്കുന്ന കുട്ടി റോഡിലേക്ക് ഓടുകയാണ്. അപ്പോഴാണ് പുറകിൽ നിന്ന് വരികയായിരുന്ന ഒരു ഇന്നോവ ക്രിസ്റ്റ കാറ് ഈ കുട്ടിയുടെ തൊട്ടു മുന്നിലെത്തി. കുട്ടി പതിയെ ആ കാറ് ടച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഡ്രൈവറുടെ സമയോചിതമായിട്ടുള്ള ഇടപെടൽ, നമ്മൾ ആ ഡ്രൈവർ അക്ഷരാർത്ഥത്തിൽ അദ്ദേഹത്തിനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. കാരണം കൃത്യസമയത്ത് അദ്ദേഹം ബ്രേക്ക് ചെയ്തത് കൊണ്ടാണ് ആ കുഞ്ഞു ജീവൻ രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞത്. കേവലം 4 വയസ്സ് മാത്രമാണ് ആ കുഞ്ഞിന്റെ പ്രായം. ഇപ്പോൾ ഈ സംഭവം നടക്കുന്ന ഫ്രെയിമിൽ നമുക്കൊരു ജ്വല്ലറിയുടെ ബോർഡ് കാണാം. ആ ജ്വല്ലറിയുടെ ജീവനക്കാരനാണ് ഇപ്പോൾ അല്പസമയം മുൻപ് സംസാരിച്ചത്. അദ്ദേഹം പറയുന്നത് തന്നെയാണ് കാര്യം. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറിയില്ല എന്താണ് ഈ റോഡിലുണ്ടാവുന്ന അപകടങ്ങളെന്നോ അതിനെക്കുറിച്ചൊന്നും അവർക്കറിയില്ല. അപ്പൊ കുട്ടികൾ സ്വാഭാവികമായിട്ടും ഉമ്മയുടെ കയ്യിൽ നിന്ന് ഓടാനുള്ളൊരു താല്പര്യം അവർക്കുണ്ടാകും. അങ്ങനെ എവിടെ പോയാലും അവർ അത്തരത്തിലുള്ളൊരു കളി മൂഡിലായിരിക്കും ഉണ്ടാവുക. എന്തായാലും രക്ഷിതാക്കളാണ് ഇക്കാര്യം ശ്രദ്ധിക്കേണ്ടത്. കുട്ടികളുടെ കൈകൾ നല്ല മുറുക്കെ പിടിക്കാൻ അവരെ പ്രചോദിപ്പിക്കുന്നതാകട്ടെ ഈ വീഡിയോ എന്നാണ് നമ്മൾ കരുതുന്നത്. എന്തായാലും ആ കുട്ടി രക്ഷപ്പെട്ടത് തികച്ചും അത്ഭുതകരമായാണ്. ആ ഇടി കാണുമ്പോൾ പോലും നമുക്ക് തോന്നും ഒരുപക്ഷെ ആ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാകുമോ എന്നുള്ളത്. എന്തായാലും പ്രേക്ഷകർ അറിഞ്ഞോളൂ, ആ കുട്ടിക്ക് കാര്യമായ ഒരു പരിക്കുമില്ല.
തലയ്ക്ക്, അതായത് പെട്ടെന്ന് ഇങ്ങനെ ഒരു അടിയേറ്റതിന്റെ ഒരു വേദന മാത്രമേ ആ കുഞ്ഞിനുണ്ടായിരുന്നുള്ളൂ. വിദഗ്ധ പരിശോധനയൊക്കെ നടത്തി അത് യാതൊരു പ്രശ്നവും ആ കുട്ടിക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ആശ്വാസകരമായിട്ടുള്ള കാര്യവുമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ കാണുമ്പോൾ ഓരോ രക്ഷിതാക്കളും മനസ്സിൽ കരുതേണ്ടത്, കുട്ടികളെ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉറപ്പായും അവരുടെ മേൽ നമ്മുടെ രണ്ട് കണ്ണുകളും നമ്മുടെ കാതുകളും നമ്മുടെ കൈകളും ഒക്കെ വേണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ് എല്ലാ രക്ഷിതാക്കളെയും.
അതെ,
അനുജ.
അതാണ് അത്ഭുതകരമായ രക്ഷപ്പെടുത്തൽ. അങ്ങേയറ്റം ആശ്വാസകരമായ ഒരു വാർത്ത കൂടിയാണ് നിഖിൽ പ്രമേഷ് നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.